വാർത്തകൾ വിശദമായി. ലോകപ്രശസ്ത സമുദ്ര ശാസ്ത്രജ്ഞ ഡോക്ടർ സാവിത്രി നാരായണനെ ആദരിച്ചു. കനേഡിയൻ ഹൈഡ്രോഗ്രാഫിക് വിഭാഗം മേധാവിയായി വിരമിച്ച സുപ്രസിദ്ധ സമുദ്ര ശാസ്ത്രജ്ഞ ഡോക്ടർ സാവിത്രി നാരായണനെ തീരസുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ആദരിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ സമുദ്രശാസ്ത്ര വിഭാഗത്തിനും ഒട്ടേറെ അന്താരാഷ്ട്ര സമുദ്രശാസ്ത്ര ഗവേഷണ പരിപാടികൾക്കും നേതൃത്വം കൊടുക്കുന്ന വിഖ്യാത ശാസ്ത്രജ്ഞയെ മതിലകം ബ്ലോക്ക് പഞ്ചായത്തിലെ തീരദേശ മെമ്പർമാർ നേതൃത്വം നൽകുന്ന തനത് പദ്ധതിയായ തീരസുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ആദരിച്ചു. ഇവരുടെ ഓർമ്മക്കുറിപ്പുകളായ ജീവിത സാഗരം എന്ന പുസ്തകവും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. കയ്പമംഗലം MLA E T Tyson master പുസ്തക പ്രകാശനവും ആദര സമർപ്പണവും നടത്തി.
ആ വിഷയങ്ങൾ ഒരുപക്ഷെ നാളത്തെ ഭാവി അതൊക്കെ പരിഹരിക്കപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട വിദ്യാർത്ഥികളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അങ്ങനെ ഒരു പരിഹാര നിർദ്ദേശങ്ങൾ നമ്മൾ കണ്ടെത്തുമ്പോൾ അതിനാവശ്യമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇവിടെയാണെങ്കിൽ നമുക്കൊക്കെ അഭിമാനം നൽകാൻ കഴിയുന്ന, നമ്മുടെ ജില്ലക്കാരെന്ന് മാത്രമല്ല, ഇത്തരം ഒരു മേഖലയിൽ ഏറ്റവും ഉയർന്ന അർത്ഥത്തിൽ വളരെ, എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരാളുണ്ടാവാൻ വഴിയില്ല എന്ന് തോന്നുന്നു, അല്ലേ? ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഗൗരവപ്പെട്ട അർത്ഥത്തിൽ ഈ മേഖലയിൽ നമ്മൾ അറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞയായി നിങ്ങൾക്ക് നേരിട്ട് ഇങ്ങനെ സംവദിക്കാൻ കഴിയുന്ന അവസരം എന്ന് പറയുന്നത് വളരെ വലുതാണ്.
ജില്ലാ ഫിഷറീസ് വകുപ്പുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. പി വെമ്പല്ലൂർ MES Asmabi കോളേജിൽ നടന്ന സംവാദ പരിപാടിക്ക് SN പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MS Mohanan അധ്യക്ഷത വഹിച്ചു. Fisheries deputy director Abdul Majeed P, Asmabi കോളേജിൽ principal doctor Reena Muhammad, RK baby,
Malayali. Harvard യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈഡ് മാത്തമാറ്റിക്സിൽ ഡോക്ടറേറ്റ് നേടിയ പ്രഥമ മലയാളി. കാനഡയിലെ സമുദ്ര ഭൗതിക ശാസ്ത്ര വകുപ്പിന്റെയും സമുദ്ര ഗതാഗത വകുപ്പിന്റെയും ഡയറക്ടർ ജനറലായിരുന്ന പ്രഥമ മലയാളി. 2013-ൽ റിട്ടയർ ചെയ്തതാണ്. ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലെ യുനെസ്കോ ഇന്റർ ഗവൺമെന്റൽ ഓഷ്യാനോഗ്രാഫിക് കമ്മീഷന്റെ വൈസ് ചെയർപേഴ്സണായിരുന്നു. Technical Commission for Oceanography Marine മീറ്റിയോളജിയുടെ സഹ അധ്യക്ഷയായിരുന്നു. ജനീവ കേന്ദ്രമായുള്ള ഓഷ്യനോഗ്രഫി ആൻഡ് മറൈൻ മീറ്റിയോളജിയുടെ അധ്യക്ഷ സ്ഥാനം വഹിച്ചിട്ടുണ്ട്. ആർട്ടിക് റീജിയണൽ ഹൈഡ്രോഗ്രാഫി കമ്മീഷന്റെ സ്ഥാപക ചെയർപേഴ്സണാണ്.
KA Haswell, Naushad Karukappadath, Afsa Ofoor, Shobhana Sarngadharan എന്നിവർ സംസാരിച്ചു. സംവാദ പരിപാടിയിൽ വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഗവേഷകർ, പൊതുപ്രവർത്തകർ, മത്സ്യത്തൊഴിലാളി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 7 തീരദേശ പഞ്ചായത്തുകളിൽ പ്രത്യേകം നടപ്പിലാക്കുന്ന തീരസുരക്ഷാ പദ്ധതിയിൽ അന്താരാഷ്ട്ര ഉപദേശകയായി പ്രവർത്തിക്കാനുള്ള സന്നദ്ധത ഡോക്ടർ സാവിത്രി നാരായണൻ സംഘാടകരെ അറിയിച്ചു.